മല്ലപ്പള്ളി പഞ്ചായത്തിലെ കീഴ്വായ്പൂര് പരിയാരം കരകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാറക്കടവ് പാലത്തിന്റെ ആറാമത്തെ ടെൻഡർ മന്ത്രിസഭ അംഗീകരിച്ചു. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി 11.2 കോടി രൂപ മുടക്കിയാണ് പാലം പണിയുന്നത്. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ കീഴ്വായ്പൂര് പാറക്കടവ് പാലത്തിന്റെ 22% അധികരിച്ച ടെൻഡറിന് മന്ത്രിസഭ അംഗീകാരം നൽകിയതായി മാത്യു ടി തോമസ് MLA അറിയിച്ചു. 6 തവണ ആവർത്തിച്ച് ടെൻഡർ വിളിച്ചതിൽ ഏറ്റവും അവസാനത്തെ ടെൻഡറിലാണ് നിരക്ക് കൂടുതലാണെങ്കിലും പൊതുജന ആവശ്യം പരിഗണിച്ചും MLAയുടെയും LDF നേതൃത്വത്തിന്റെയും അഭ്യർത്ഥന മാനിച്ചും മന്ത്രിസഭ ഇന്ന് തീരുമാനമെടുത്തതെന്ന് അദ്ദേഹം പറഞ്ഞു. ആദ്യത്തെ ടെൻഡറിൽ ആരും തന്നെ പങ്കെടുത്തില്ല. രണ്ടും മൂന്നും ടെൻഡറുകളിൽ ഓരോരുത്തർ വീതം പങ്കെടുത്തുവെങ്കിലും അവരുടെ കൊട്ടേഷൻ വളരെ ഉയർന്നതായതുകൊണ്ടും അവർ നിരക്ക് കുറയ്ക്കുന്നതിന് ചർച്ചയ്ക്ക് തയ്യാറാവാത്തതുകൊണ്ടും നാലാമത്തെ ടെൻഡറിലേക്ക് പോയി. അതിലൊരാൾ ഇട്ട കൊട്ടേഷൻ അംഗീകരിക്കുവാൻ 19/11/2021 കൂടിയ ടെൻഡർ കമ്മിറ്റി തീരുമാനിച്ചുവെങ്കിലും കരാറുകാരൻ കരാർ ഒപ്പുവെക്കുവാനോ പണികൾ നടത്തുവാനോ തയ്യാറായില്ല. ഇതിനിടയിൽ പലതവണ ടെൻഡർ വിളിച്ചപ്പോഴും ആരും പങ്കെടുക്കാതിരുന്ന സാഹചര്യത്തിൽ കോമളം പാലത്തിന്റെ പണികൾ ഏറ്റെടുക്കുവാൻ തയ്യാറായ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയോട് പണികൾ ഏറ്റെടുക്കുമോ എന്ന് MLA അഭ്യർത്ഥിച്ചതിനെ തുടർന്ന് അതിന്റെ ചുമതലപ്പെട്ടവർ വന്ന് സ്ഥലം പരിശോധിച്ച് ആറാമത്തെ ടെൻഡറിൽ പങ്കെടുക്കുകയാണുണ്ടായത്.
മല്ലപ്പള്ളി പഞ്ചായത്തിലെ വിവിധ വാർഡുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ജനങ്ങളുടെ ദീർഘനാളായുള്ള ആഗ്രഹം പാറക്കടവിൽ പാലം പണിയണമെന്നുള്ളതിന് ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയിട്ടുണ്ട്. പാലം പണിയണമെന്നതിനുള്ള അംഗീകാരമല്ല, വർഷങ്ങൾക്ക് മുമ്പ് കിഫ്ബിയിലൂടെ പണികൾ ഏറ്റെടുത്തപ്പോൾ പലതവണ ടെൻഡർ വിളിച്ചിട്ടും ഫലപ്രാപ്തിയിലെത്തിക്കാൻ കഴിഞ്ഞില്ല. ഒന്നാമത്തെ ടെൻഡറിൽ ആരും പങ്കെടുത്തില്ല. രണ്ടും മൂന്നും ടെൻഡറിൽ പങ്കെടുത്ത ആളുകൾ വലിയ നിരക്ക് തന്നെങ്കിലും അവരൊരു നെഗോഷിയേഷന് തയ്യാറായില്ല. നാലാമത്തെ ടെൻഡറിൽ വന്ന ആൾ കരാർ ഉറപ്പിച്ചു കൊടുക്കാൻ ടെൻഡർ കമ്പനി തീരുമാനിച്ചെങ്കിലും അയാൾ കരാർ ഒപ്പിടാൻ തയ്യാറായില്ല. അതിനുശേഷം രൂപകൽപ്പനയിൽ മാറ്റം വരുത്തി പുതുക്കിയ സാങ്കേതിക അനുമതി ലഭ്യമാക്കിക്കൊണ്ട് പുതിയ തുകയ്ക്ക് ടെൻഡർ വിളിച്ച് അഞ്ചാമത്തെ ടെൻഡറിലും ആരും പങ്കെടുത്തില്ല. നിരവധി തവണ ടെൻഡർ വിളിച്ചിട്ടും പണി ഏറ്റെടുക്കാതിരുന്ന കോമളം പാലത്തിൻ്റെ കരാർ അവസാനം ഏറ്റെടുത്ത ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയോട് വളരെ സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ചതിനെ തുടർന്ന് ആറാമത്തെ ടെൻഡറിൽ അവർ പങ്കെടുത്ത് 22% അധികരിച്ച കൊട്ടേഷൻ സമർപ്പിക്കുകയുണ്ടായി. 10%-ലധികം അധികരിച്ച നിരക്കാണെങ്കിൽ ടെൻഡർ കമ്മിറ്റിക്ക് വർക്ക് ഏൽപ്പിച്ചു കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് അവർ ഗവൺമെൻറ്റിലേക്ക് അയച്ചു. ഗവൺമെൻറ്റിൽ പൊതുമരാമത്ത് വകുപ്പും ധനകാര്യ വകുപ്പും വിശദമായ പരിശോധന നടത്തുകയും ചീഫ് ടെക്നിക്കൽ എക്സാമിനർ സ്ഥലത്ത് വന്ന് സാങ്കേതികമായ പരിശോധന നടത്തുകയും ചെയ്തതിന് ശേഷം രണ്ട് വകുപ്പിൻ്റെ മന്ത്രിമാർ, ബഹുമാന്യനായ പൊതുമരാമത്ത് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസും ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ശ്രീ കെ എൻ ബാലഗോപാലും ശുപാർശ ചെയ്തതനുസരിച്ച് മന്ത്രിസഭയിൽ ഈ വിഷയം വെച്ച് ചർച്ച ചെയ്യുവാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉത്തരവിട്ടു. അങ്ങനെ ഇന്ന് രാവിലെ കൂടിയ മന്ത്രിസഭാ യോഗത്തിൽ ഈ വിഷയം ചർച്ച ചെയ്യുകയും 22% അധികരിച്ച നിരക്കിൽ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്ക് പണികൾ ഏൽപ്പിച്ചു കൊടുക്കുവാൻ മന്ത്രിസഭ കൂട്ടായി ഇന്ന് തീരുമാനമെടുത്ത് അടുത്ത ദിവസങ്ങളിൽ ഉത്തരവിറങ്ങും. കരാറിലേർപ്പെടാൻ കഴിയും.
13/1/2025-ൽ കൂടിയ ടെൻഡർ കമ്മിറ്റി 22% അധികരിച്ച നിരക്കിന് സർക്കാരിന്റെ അനുമതിക്കായി സമർപ്പിക്കുവാൻ തീരുമാനിച്ചു. സർക്കാരിന്റെ പൊതുമരാമത്ത് വകുപ്പും ധനകാര്യ വകുപ്പും വിശദമായ പരിശോധന നടത്തി. ചീഫ് ടെക്നിക്കൽ എക്സാമിനർ സാങ്കേതിക കാര്യങ്ങളും പരിശോധിച്ചു. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസും ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലും ശുപാർശ ചെയ്തതനുസരിച്ച് വിഷയം മന്ത്രിസഭയിൽ പരിഗണിക്കുവാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉത്തരവിട്ടു. അപ്രകാരം മന്ത്രിസഭ പരിഗണിച്ച് തീരുമാനമെടുത്തതോടെയാണ് കരാർ ഏർപ്പെടുവാൻ വഴിതെളിയുന്നത്. മല്ലപ്പള്ളി ജംഗ്ഷനിൽ നിന്നും 3 കിലോമീറ്റർ മാറി മണിമലയാറിനു കുറുകെയാണ് പാറക്കടവ് പാലം വിഭാവനം ചെയ്തിട്ടുള്ളത്. ഈ പാലം പത്തനംതിട്ട ജില്ലയിലെ മല്ലപ്പള്ളി പഞ്ചായത്തിലെ വിവിധ വാർഡുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ്. കീഴ്വായ്പൂരിലെ കോട്ടയം കോഴഞ്ചേരി റോഡും പരിയാരം ഭാഗത്തെ മൂശാരിക്കവല കോമളം റോഡും തമ്മിലാണ് പാലം ബന്ധിപ്പിക്കുന്നത്. ഈ പാലം യാഥാർത്ഥ്യമായാൽ ഇരുവശത്തുമുള്ള ജനങ്ങൾക്ക് മല്ലപ്പള്ളി ജംഗ്ഷനിലെ തിരക്കൊഴിവാക്കി തിരുവല്ല, ചെറുകോൽപ്പുഴ, കോഴഞ്ചേരി എന്നീ സ്ഥലങ്ങളിൽ എത്തിച്ചേരുവാൻ സാധിക്കും. പാലത്തിന്റെ നീളം 111 മീറ്ററും പരിയാരം ഭാഗത്തെ അപ്രോച്ച് റോഡിന് 155 മീറ്റർ നീളവും കീഴ്വായ്പൂർ ഭാഗത്തെ അപ്രോച്ച് റോഡിന് 11.3 മീറ്റർ നീളവുമാണുള്ളത്. മല്ലപ്പള്ളി ഭാഗത്ത് സർവീസ് റോഡും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 7.5 മീറ്റർ വീതിയിൽ വാഹന ഗതാഗതത്തിനുള്ള റോഡും ഇരുവശത്തും 1.5 മീറ്റർ വീതിയുള്ള നടപ്പാതയും ഉൾപ്പെടെ 11 മീറ്ററാണ് പാലത്തിന്റെ വീതി. 28 മീറ്റർ നീളമുള്ള 4 സ്നാപ്പുകളാണ് പാലത്തിനുള്ളത്. സ്ഥലമെടുപ്പിന് ചിലവായത് കൂടാതെ 11.2 കോടി രൂപയ്ക്കാണ് നിർമ്മാണം നടത്തുക.